ഞാനൊരു ഒറ്റക്കണ്ണൻ പോക്കർ. ഞാനാണ് ആനവാരി രാമൻ നായർ. സാവിത്രി കുട്ടിയെ എടുത്ത രാമൻ നായർ, വാരിയെടുത്ത രാമൻ നായർ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകൾ വായിച്ചിട്ടുണ്ടോ?
ഈ ദൃശ്യ
സ്കൂളിൽ അതിഗംഭീരമായ കുട്ടികളുടെ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന നാടകം ആരംഭിക്കുകയും 5 ബിയിലെ ടീച്ചർ അതിന് നേതൃത്വം വഹിക്കുകയും ചെയ്തു. അതിഗംഭീരമായ പരിപാടി മർക്കസ് അവതരിപ്പിച്ചു. മറ്റു സ്കൂളുകളിലും ഇനി അങ്ങനെ ചെയ്യണമെന്ന് പറയുകയാണ്.
അതെ, വൈക്കം മുഹമ്മദ് ബഷീറിനെ ഓർത്തു.
ഓർത്തു. അതെല്ലാവർക്കും ഒരു സ്മരണയാവണം.
പാത്തുമ്മയുടെ ആട് വായിച്ചിട്ടുണ്ടോ?
പാത്തുമ്മയുടെ ആട് വായിച്ചു. ഇനിയും മറ്റു കഥകൾ വായിക്കണമെന്ന് ഓർമ്മിക്കുകയാണ്. നമ്മളെ സാജി സാർ പ്രത്യേക സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.